കായിക പരിശീലനത്തിനെത്തിയ പതിനാലുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. തലശ്ശേരി സ്വദേശി റാഹിദാണ് അറസ്റ്റിലായത്. പോക്സോ പ്രകാരമാണ് കേസെടുത്തത്. വിവരങ്ങളുമായി കെ ശ്രീ കെ ജെ ശ്രീജിത്ത് ഉണ്ട് നമ്മളോടൊപ്പം. ശ്രീജിത്ത്, വിവരങ്ങൾ.
ആതിര, കണ്ണൂർ തലശ്ശേരിയിലാണ് പതിനാല് വയസ്സുകാരെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ യുവാവിനെ നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തലശ്ശേരി സ്വദേശി സ്വദേശിയാണ് ഇയാൾ. റാഷിദാണ് ഇയാളുടെ പേര്. ഇയാളാണ് നഗരസഭ ഈ തലശ്ശേരിയിൽ ഉള്ള നഗരസഭ നഗരസഭാ സ്റ്റേഡിയത്തിലെ കെയർ ടേക്കറായി ജോലി ചെയ്യുകയായിരുന്നു. അത്തരത്തിൽ അതിനിടയിലാണ് കായിക പരിശീലനത്തിലെത്തിയ പതിനാലുകാരിയെ ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. കുട്ടിയെ ഇയാൾ ദിവസങ്ങളായി തന്നെ ഉപദ്രവിക്കാറുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. മാതാ മാതാപിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിക്കെതിരെ നിലവിൽ പോക്സോ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഇന്ന് തന്നെ ഇന്ന് രാവിലെയോടെയായിരുന്നു ഈ പ്രതിയെ പിടികൂടിയത്. അതിനുശേഷം നിലവിൽ കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു.
കായിക പരിശീലനത്തിനെത്തിയ പതിനാലുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. തലശ്ശേരി സ്വദേശി റാഹിദാണ് അറസ്റ്റിലായത്. പോക്സോ പ്രകാരമാണ് കേസെടുത്തത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കെ ജെ ശ്രീജിത്ത്.